അവനിങ്ങനെ വിഷമം തോന്നിയപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി എന്തോ ഒരു വിഷമം ഉണ്ടെന്നുള്ളത്. ഭക്ഷണം കഴിക്കാണ്ടായി. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിന് അമ്മ ചോദിച്ചു എന്താണെന്ന് വെച്ചിട്ട് അവൻ ആരോടും അമ്മയോട് സംസാരിച്ചില്ല. പകരം പറഞ്ഞിരിക്കുന്നത് സുഹൃത്തിനോടാണ്. പെൺകുട്ടി ഇപ്പം ഇവിടുന്ന് ഇപ്പം നാട്ടിൽ നിന്ന് കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അവരവരുടെ സാമൂഹിക മാധ്യമങ്ങളിലെ അക്കൗണ്ടുകളൊക്കെ ബ്ലോക്ക് ചെയ്തു. അവരിട്ട വീഡിയോ ഡിലീറ്റ് ചെയ്തത് അവർ മാറിയിട്ടുണ്ട്. മരിക്കുന്നതിന്റെ തലേന്ന് അവന്റെ പിറന്നാൾ കൂടിയായിരുന്നു. അപ്പോൾ അതിന്റെ ആ പിറന്നാൾ പോലും അവൻ ആഘോഷിക്കാൻ കഴിയാത്ത രീതിയിലായി മാറി. ഈ ഇൻസിഡന്റ് ഉണ്ടായതിലൂടെ ആ പെൺകുട്ടി ഇപ്പം ഇവിടുന്ന് ഇപ്പം നാട്ടിൽ നിന്ന് കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അവരവരുടെ സാമൂഹിക മാധ്യമങ്ങളിലെ അക്കൗണ്ടുകളൊക്കെ ബ്ലോക്ക് ചെയ്തു. അവരിട്ട വീഡിയോ ഡിലീറ്റ് ചെയ്തത് അവർ മാറിയിട്ടുണ്ട്. അവർക്ക് അങ്ങനത്തെ ഒരു ഇന്റൻഷനോട് കൂടിയിട്ടാണ് ഇപ്പോൾ ചെയ്തതെന്നാണ് ഇപ്പോൾ അത് തെളിഞ്ഞത്. അതിലൂടെ തെളിഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഉറച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. അവർ പകരം ഒരു വീഡിയോ ആയിട്ട് വരേണ്ടതായിരുന്നു. പക്ഷെ അവർ വന്നിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം അവർക്ക് ആ ലേഡിക്ക് ഇത് അവർ ഇങ്ങനെ ഒരു കോൺസിക്വൻസ് വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്ത വീഡിയോ അല്ല. പക്ഷെ ഇത് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇവിടെ ഒരു സാധാരണക്കാരായ ഒരു ഫാമിലി അതോട് പൊളിഞ്ഞു പോയി. അതിൽ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്ന നഷ്ടം വളരെ വലുതാണ്. എന്താ വെച്ചാൽ അവർ ആ ഒരു മകനിലൂടെ മാത്രമായിരുന്നു ആ വീട് നിലനിന്ന് പോകുന്നത്. അപ്പം അത് നിലച്ചു. ഇതോടുകൂടിയിട്ട് ആ ഒരു സംഭവം ഇല്ലാണ്ടായിരിക്കും. അപ്പം ഇതിലിപ്പോൾ ഞങ്ങൾ തുടർന്ന് കേസും ഇതായിട്ട് ലീഗലായിട്ട് പോവുകയാണ്. ഇതിന്റെ തുടർ നടപടികളായിട്ട് നമ്മൾ വക്കീലായിട്ട് സംസാരിച്ചു. അവരിപ്പോൾ ഒന്ന് ലെറ്റർ തരുന്നുണ്ട്. അപ്പോൾ അത് തന്നു കഴിഞ്ഞാൽ നമ്മൾ അമ്മയായിട്ട് സൈൻ ചെയ്തതിന് ശേഷം നമ്മളത് IG-ക്കും കമ്മീഷണർക്കും SHO, medical college SHOനും കളക്ടർക്കൊക്കെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ കേസ് കേസായിട്ട് തന്നെ മൂവ് ചെയ്യാനാണ് നമുക്ക് താല്പര്യപ്പെടുന്നത്.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നടപടി ഉണ്ടായില്ല എന്നുള്ളൊരു ആക്ഷേപം.
അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ രാവിലെ മുതൽ ഈ ഇൻസിഡന്റ് ആയ സമയം മുതൽ പോലീസുകാർ ബോഡി എടുക്കുന്ന സമയം വരെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇൻക്വസ്റ്റ് ടൈമും കുറച്ച് ഡിലേ വന്നത് എന്താണെന്ന് നമുക്കറിയില്ല. ഈ ഫോറൻസിക്കിന് ആരെയും വെയിറ്റ് ചെയ്താണോ എന്താണെന്ന് അറിയില്ല. പക്ഷേ അവർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ പെട്ടെന്ന് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കിപ്പോൾ ആരും വന്നിട്ടില്ല ഇതുവരെ. എന്താണെന്ന് അറിയില്ല. ഡിലേനെ പറ്റിയിട്ട് അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അതിന് ഡിലേ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണിക്ക് 7 മണിക്ക് ഇത് അറിഞ്ഞതിന് ശേഷം വന്നിരിക്കുന്ന ഒരു ഡിലേ ആണ്. അല്ലാണ്ട് വേറെ ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
പരാതി എന്തൊക്കെയാണ് പരാതിയിൽ ഉൾപ്പെടുത്തിയത്?
പരാതിയിൽ ഉൾപ്പെട്ടത് ഇപ്പൊ ഈ ഉണ്ടായിരിക്കുന്ന സമൂഹം ഇതിലുണ്ടായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. അമ്മയായിട്ട് ബന്ധപ്പെട്ട അമ്മേനോട് കാര്യങ്ങൾ ജസ്റ്റ് അവനിങ്ങനെ വിഷമം തോന്നിയപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി എന്തോ ഒരു വിഷമം ഉണ്ടെന്നുള്ളത്. ഭക്ഷണം കഴിക്കാണ്ടായി. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിന് അമ്മ ചോദിച്ചു എന്താണെന്ന് വെച്ചിട്ട് അവൻ ആരോടും അമ്മയോട് സംസാരിച്ചില്ല. പകരം പറഞ്ഞിരിക്കുന്നത് സുഹൃത്തിനോടാണ്. സുഹൃത്തിനോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവർ സംസാരിച്ചു, സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിച്ചു. അവരതിനെ ലീഗലായിട്ട് മൂവ് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പായിരുന്നു ഉണ്ടായിരുന്നത്. തലേന്ന് അതിന്റെ മരിക്കുന്നതിന്റെ തലേന്ന് അവന്റെ പിറന്നാൾ കൂടിയായിരുന്നു. അപ്പോൾ അതിന്റെ ആ പിറന്നാൾ പോലും അവൻ ആഘോഷിക്കാൻ കഴിയാത്ത രീതിയിലായി മാറി. പകരം അവന്റെ ഇന്നിപ്പം നമുക്ക് അവന്റെ ചടങ്ങിലേക്ക് പോകേണ്ട അവസ്ഥയായി.
ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്?
നമ്മളത് ഇതിന് നമ്മളൊരു ശക്തമായ രീതിയിൽ തന്നെ നമ്മൾ മുന്നിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കങ്ങനെ വിട്ടുകൊടുക്കാനുള്ള തീരുമാനമല്ല. നമുക്കിതിനൊരു എന്തായാലും എന്തൊരു സംഭവിച്ചു കഴിഞ്ഞാലും നമുക്കതിന് ആ ഒരു രീതി തെറ്റാണെങ്കിൽ തെറ്റായിട്ട് തന്നെ അവർ ആ സമയത്ത് റിയാക്ട് ചെയ്യുന്നതിന് പകരം അവരിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ തന്നെ അവർ ചിരിച്ചും കൊണ്ടെടുത്തൊരു വീഡിയോ, അവർക്ക് അങ്ങനെ ഒരു താല്പര്യമല്ല. മീൻസ് അവരങ്ങനത്തെ ഒരു ഈ ഇതിനോട് പ്രതികരിക്കുന്ന ഒരാളാണെങ്കിൽ സ്പോട്ടിൽ പ്രതികരിച്ചിട്ട് അങ്ങനെയായിരുന്നു അത് പ്രതികരിക്കുന്നത്. ആ ബസ്സിൽ അത്രയും ആൾക്കാരുണ്ട്. അവരെന്നെ ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട് ബസ് അത്രയും റഷായിരുന്നു. അവർക്ക് അങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടായിരുന്നു. മുന്നിലുണ്ടായ സ്ത്രീക്ക് ഒരു ദുരനുഭവം ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു ഒച്ച വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം നാലാൾ അറിയുമായിരുന്നു, എല്ലാം ഉണ്ടാവുമായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം അവരായിട്ട് ചെയ്തിട്ടില്ല. സോ ഇത് ഫാബ്രിക്കേറ്റഡ് ആണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ആ വീഡിയോയിൽ അത്രത്തോളം അതിൽ തന്നെ ഉണ്ട് എല്ലാം. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ അതിൽ തന്നെ ഉണ്ടായിരുന്നു.
Subscribe to One India and never miss an update.